കർത്താവിന് മഹത്വം. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. യഹോവയായ ദൈവം സൂര്യനും പരിചയമാണ്. നേരോടെ നടക്കുന്നവർക്ക് അവിടുന്ന് ഒരു നന്മയ്ക്കും മുടക്കം വരുത്തുകയില്ല. ഇന്ന് പകലും അവിടുത്തെ സാന്നിധ്യം വ്യക്തമായി തിരിച്ചറിയാൻ അവിടുത്തെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിക്കുന്നു. ആകയാൽ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മുടെയും ദൈവമെന്ന് വിളിക്കപ്പെടാൻ ലജ്ജിക്കരുത്. അങ്ങനെയുള്ളതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ വിശ്വസ്തരായി, വിശുദ്ധരായി, ആത്മീയരായി ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ നമ്മൾ ഉത്സാഹിക്കണം. വചനപ്രകാരം ജീവിക്കാൻ തയ്യാറാകണം. കർത്താവിൻ്റെ വരവ് വാതിക്കലായിരിക്കുമ്പോൾ ആര് കാത്തിരിക്കുന്നോ, ഒരുങ്ങിയിരിക്കുന്നോ, തുടക്കത്തിൽ പറഞ്ഞതുപോലെ വചനപ്രകാരം ജീവിക്കാൻ തയ്യാറാകുന്നോ, അവരെ ചേർക്കുവാനാണ് നമ്മുടെ കർത്താവ് വേഗം വരുന്നത്. കർത്താവിൻ്റെ വരവിങ്കൽ കാണപ്പെടുവാൻ നമുക്ക് ഉത്സാഹിക്കണം. നാം നമ്മെ തന്നെ ഒരുങ്ങുവാൻ, നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ തയ്യാറാവണം. കാൽവറിയിൽ നമുക്ക് വേണ്ടി അവസാന തുള്ളി രക്തവും ഊറ്റിത്തന്ന, സ്വന്തം തോളിന്മേൽ തലചായ്ച്ച് സകലവും നിവർത്തിയായി എന്ന് പറഞ്ഞ് പ്രാണനെ വെടിഞ്ഞ ആ കർത്താവിൻ്റെ സ്നേഹം എത്ര ശ്രേഷ്ഠമാണ്. ദോഷികളും പാപികളുമായ നമ്മെ അവിടുന്ന് വിലയ്ക്ക് വാങ്ങിയില്ലേ? അതും അവസാന തുള്ളി രക്തവും പുറത്തെ ശ്രേഷ്ഠ നിണം നമുക്ക് വേണ്ടി ഊറ്റിത്തന്നതോർത്ത് ഇന്നു പകൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തിന് മഹത്വം കരേറ്റണം. ഹല്ലേലൂയ. അവിടുന്ന് എത്ര വലിയ ദൈവമാണ്. മരണത്തെ ജയിച്ചില്ലേ? പാതാളത്തെ ജയിച്ചില്ലേ? കല്ലറകളെ ഭേദിച്ചില്ലേ? റോമാ ഗവൺമെൻറ് സകല സംവിധാനങ്ങളും ഒരുക്കി ഇനിയും പുറത്തു വിടത്തില്ല എന്ന് പറഞ്ഞ് കാവൽ നിരയെ ശക്തമായി ഒരുക്കി അണിയറയിൽ ചെയ്യേണ്ട എല്ലാ പ്രവൃത്തികളും ചെയ്തെങ്കിലും വാഗ്ദത്തമുണ്ടായിരുന്നു, മൂന്നാം ദിവസം എൻ്റെ കർത്താവ് ഉയർത്തെഴുന്നേൽക്കും. സഹോദരങ്ങളെ, വാഗ്ദത്തമുള്ളവനെ തടയാൻ റോമാ ഗവൺമെൻറ്റിനോ അവരുടെ മുദ്രയ്ക്കോ കാവൽ ശക്തികൾക്കോ കഴിയത്തില്ല. റൈറ്റ് ടൈം ആകുമ്പോൾ സകല കല്ലറകളെയും അന്ധകാര മണ്ഡലങ്ങളെയും കാവൽ നിരയെയും ഭേദിച്ചുകൊണ്ട് എൻ്റെ യേശു പുറത്തു വന്നതുപോലെ ഇന്നു പകലും നിരാശപ്പെടുന്ന ചിലരോട്, ഇനി ഇത് പുറത്തു വരുന്നതെങ്ങനാ, ഈ വിഷയം നടക്കുന്നതെങ്ങനാ, ഇതിന്മേൽ ഒരു വിടുതലുണ്ടാകുമോ എന്ന് ചിന്തിച്ച് ഭയപ്പെടുന്നവരോട് പറയുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ വന്നാൽ അസാധ്യങ്ങൾ സാധ്യമാകാൻ പോകുക. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. പരിശുദ്ധാത്മാവ് വന്നാൽ അസാധ്യങ്ങൾ സാധ്യമാകാൻ പോകുകയാണ്. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? മറിയ ചോദിച്ചത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? പുരുഷനെ അറിയുന്നില്ല, സാധ്യതകളില്ല. പക്ഷേ പരിശുദ്ധാത്മാവ് വന്നാൽ മറിയെ, നീ പോലും ചിന്തിക്കാത്ത ശ്രേഷ്ഠകരമായ പ്രവർത്തികൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരും എന്നുള്ളതിന് സംശയമില്ല. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ഈ ദൂതേറ്റെടുത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ തയ്യാറാകട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കുടുംബത്തിന്മേൽ വന്നാൽ, നിങ്ങളുടെ തലമുറകളുടെ മേൽ വന്നാൽ, നിങ്ങളുടെ വിഷയത്തിന്മേൽ വന്നാൽ ഇതുവരെ നടക്കാത്ത വിഷയം വേഗത്തിൽ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യാൻ തയ്യാറായി ഈ ദൂത് ഏറ്റെടുക്കട്ടെ. എസ്കേൽ പ്രവചനം 36-ൻ്റെ 15-ാമത്തെ വാക്യം, ഞാൻ ഇനി നിന്നെ ജാതികളുടെ നിന്ദ കേൾപ്പിക്കുകയില്ല, വംശങ്ങളുടെ അപമാനം നീ ഇനി വഹിക്കുകയില്ല, നീ ഇനി നിന്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കുകയില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. യഹോവയായ കർത്താവ് എവിടെ അരുളി ചെയ്തിട്ടുണ്ടോ അവിടെ അത് സംഭവിച്ചിട്ടുണ്ട്. അരുളി ചെയ്തതിനെ സംഭവിപ്പിക്കാൻ കഴിവുള്ളവൻ്റെ അരുളപ്പാടുകൾ ഇന്ന് പകലും തൻ്റെ ജനത്തിനു വേണ്ടി വെളിപ്പെട്ടു വരിക. നാളുകളായി ഭയത്തോടെ നിൽക്കുന്ന, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇനിയും ഇതിന് സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കുന്ന ചിലരോട് പറയുന്നു, ഞാൻ അരുളി ചെയ്ത് സംഭവിപ്പിക്കുന്ന ദൈവം. Praise the Lord, hallelujah. ഇനി നിങ്ങൾ ശ്രദ്ധിക്കൂ, അവിടെ 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഇനിയും, കർത്താവിൻ്റെ അരുളപ്പാട്, ഞാൻ ഇനിയും നിന്നെ ജാതികളുടെ നിന്ദ കേൾപ്പിക്കുകയില്ല. നിന്റെ ദൈവം എവിടെ എന്ന് ചോദിച്ച നീ പ്രാർത്ഥിച്ചിട്ടെന്തായി? പണിയുന്നതൊന്ന് കാണട്ടെ. സൻബല്ലത്തും തോബിയാവും ഒക്കെ നിന്ദിച്ചില്ലേ? എത്രയോ തവണ സെൻഹരീബ് ഭക്തന്മാരെ നിന്ദിച്ചു അല്ലേ? നിന്റെ ദേശത്ത് രാജാവിനെ വെല്ലുവിളിച്ച് നമുക്കറിയാമല്ലോ. സെൻഹരീബ് വന്നപ്പോൾ അപ്പോഴും യെഹോശാഫാത്ത് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കാൻ തയ്യാറായി. ആ നിന്ദകളെ ദൈവം മാറ്റിക്കളഞ്ഞില്ലേ? പ്രിയ സഹോദരങ്ങളെ, ഇവിടെ അനേക ജാതിക ശക്തികൾ തൻ്റെ ജനത്തെ നിന്ദിക്കുകയാണ്. ദൈവം പറയും, ഇനിയും ആ നിന്ദയുടെ വാക്കുകൾ നിനക്ക് കേൾക്കാൻ കഴിയത്തില്ല. ദൈവം നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരാൻ പോകുക. വിശ്വസിക്കുന്നവർ ഇന്ന് പകൽ സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. വംശങ്ങളുടെ അപമാനം ഇനി നീ കേൾക്കത്തില്ല. അനേക വംശങ്ങൾ അകത്തും പുറത്തും നിന്നെ അപമാനിച്ചെങ്കിൽ അതിന് ഇന്ന് ഫുൾ സ്റ്റോപ്പ് വരിക. ദൈവം നിനക്ക് വേണ്ടിയും നിന്റെ തലമുറകൾക്ക് വേണ്ടിയും ചിലത് പ്രവർത്തിക്കാൻ പോകുകയാണ്. നീ അവരെ വിളിച്ചു പറയാൻ വന്ന് കാൺമീൻ. യെസ്, ഞങ്ങളുടെ ദൈവത്തിൻ്റെ പ്രവർത്തികളെ വന്ന് കാൺമീൻ എന്ന് പറയത്തക്ക രീതിയിൽ, സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പീനെന്ന് പറയത്തക്ക രീതിയിലും ദൈവത്തിൻ്റെ പ്രവൃത്തി യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് പകൽ വെളിപ്പെട്ട് വരിക യേശുവിൻ്റെ നാമത്തിൽ. അടുത്ത ഭാഗമാണ് നമ്മൾ വീണ്ടും ചിന്തിക്കുന്നത്. നീ ഇനി നിന്റെ ജനത്തെ മക്കളില്ലാത്തവരാക്കുകയില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. അപ്പോൾ വാഗ്ദത്തങ്ങൾ പുറത്തു വരാതെ വണ്ണം അടയ്ക്കപ്പെട്ട മേഖലകൾ ഇനിയും ഇത് കാണാൻ പറ്റില്ല. ജനറേഷൻ പുറത്തു വരില്ല, വാഗ്ദത്തങ്ങൾ പുറത്തു വരില്ല. ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായിട്ടും ഇനി ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കുന്ന ചിലരോട് പറയുന്നു, ഇനി ആ സംഭവത്തിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് നിന്റെ മേലും നിന്റെ തലമുറയുടെ മേലും പറഞ്ഞ വാഗ്ദത്തങ്ങൾ പുറത്തു വരാൻ പോകുന്നു. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, വാഗ്ദത്തം ചെയ്തവൻ ഉന്നതൻ, വാഗ്ദത്തം ചെയ്തവൻ ഉയർന്നിരിക്കുന്നവൻ, വാഗ്ദത്തം ചെയ്തവൻ സകലത്തെയും കാൽക്കീഴാക്കിയവൻ. അവിടുത്തെ ശക്തിയുടെ വലിപ്പം ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. ഇനിയും നിങ്ങളുടെ വാഗ്ദത്തം അടയ്ക്കപ്പെടാനോ യെസ്, ദേശത്ത് ഗർഭനാശമുണ്ടാക്കി നാളുകളായി അന്ധകാര മണ്ഡലങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ദേശത്തിലെ വെള്ളത്തെ പഥ്യമാക്കുവാൻ എലീശ പ്രവാചകന് കഴിഞ്ഞെങ്കിൽ ഇന്ന് പകൽ വചനത്തിൻ്റെ ശക്തിയാൽ ചിലത് പഥ്യമായി മാറാൻ പോകുകയാണ്. വചനത്തിൻ്റെ ശക്തിയാൽ ദൈവമഹത്വം ഇറങ്ങാൻ പോകുകയാണ്. വചനത്തിൻ്റെ ശക്തിയാൽ ഈ ദിവസങ്ങളിൽ തന്നെ അടയപ്പെട്ട ചില വാഗ്ദത്തങ്ങൾ നസറേയനായ യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെടുമ്പോൾ ഇനി നീ വാഗ്ദത്തം കാണാതിരിക്കില്ല, വാഗ്ദത്തം അനുഭവിക്കാതിരിക്കില്ല. അത് കരങ്ങളിലെടുത്ത് നടത്തിയ ദൈവത്തിന് അരുളി ചെയ്ത ദൈവം മാത്രമല്ല, തൃക്കായി കൊണ്ട് നിവർത്തിക്കുന്ന ദൈവമാണ്. തിരുവായി കൊണ്ട് അരുളി ചെയ്തതിനെ തൃക്കൈ കൊണ്ട് നിവർത്തിക്കാൻ ഇന്ന് പകൽ എൻ്റെ ദൈവത്തിന് കഴിയും. വിശ്വസിച്ചുകൊണ്ട് സ്തോത്രം ചെയ്താട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ദൈവമഹത്വം ഇന്ന് പകൽ വെളിപ്പെടുക. നാളുകളായി വംശങ്ങളുടെയും ജാതികളുടെയും നിന്ദ അനുഭവിച്ച് ഇനിയും ഒരു ഉറവ തുറക്കുമോ, ഇനി ഇവിടെ ഒന്ന് എഴുന്നേറ്റ് വരാൻ പറ്റുമോ, ഇതിൽ നിന്നൊരു ചേഞ്ച് ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ച് വ്യാകുലപ്പെടുന്ന ചിലരോട് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ അരുളപ്പാട് വെളിപ്പെട്ട് വന്നിരിക്കുന്നു. ഏതെൻഡിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ, ഏത് കുഴിയിൽ നിന്നും തുറന്ന് നിങ്ങളെ ആക്കേണ്ടിടത്താക്കാൻ, ഉറപ്പിക്കേണ്ടിടത്ത് ഉറപ്പിക്കാൻ കഴിവുള്ള ദൈവ മഹത്വം യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വെളിപ്പെട്ടു വരിക. വിശ്വസിച്ചാൽ വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണുന്ന പകൽക്കാലമാണ്. ഹല്ലേലൂയ. നാളുകളായി അനുഭവിക്കുന്ന ചില നിന്ദകളുടെയും അപമാനത്തിൻ്റെയും വാക്കുകൾ നിങ്ങളെ വല്ലാതെ വേദനിപ്പിച്ച് എങ്ങനെ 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 ഇതിൽ നിന്ന് മോചനം വരുമെന്ന് ചിന്തിക്കുമ്പോൾ ഇപ്പുറത്ത് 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 ദൈവമഹത്വം ഇറക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ആമേൻ പറഞ്ഞ് ഈ സന്ദേശം ഏറ്റെടുക്കട്ടെ. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവം, നമ്മുടെ ദൈവം ജീവിപ്പിക്കുന്ന ദൈവം, നമ്മുടെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവം, നമ്മുടെ ദൈവം ആലോചനയിൽ വലിയവൻ. നിന്ദകളെ കർത്താവ് എടുത്തു മാറ്റുന്നു, അപമാനങ്ങളെ എടുത്തു മാറ്റുന്നു, അന്ധകാര മണ്ഡലങ്ങളെ എടുത്തു മാറ്റുന്നു, ദുഷ്ടശക്തികളെ എടുത്തു മാറ്റുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ വചനത്തിൻ്റെ ശക്തി യേശുവിൻ്റെ നാമത്തിൽ ജനത്തിൻ്റെ മേൽ വെളിപ്പെട്ടു വരുന്നതിനായി സ്തോത്രം. അവിടുന്ന് അത്ഭുതങ്ങളുടെ ദൈവമായിരിക്കാൻ സ്തോത്രം. അവിടുന്ന് വീര്യം പ്രവർത്തിക്കുന്ന ദൈവമായിരിക്കാൻ സ്തോത്രം. അവിടുത്തെ മഹത്വം ഇന്ന് പകൽ അവിടുത്തെ ജനത്തിനു വേണ്ടി വെളിപ്പെടുത്തി ആദരിക്കുന്നതിനായി സ്തോത്രം. ജാതികളുടെ നിന്ദ, വംശങ്ങളുടെ അപമാനം ദൈവം എടുത്തു മാറ്റി നിന്ദയ്ക്കും അപമാനത്തിനും പകരം മാന്യതയോടെ ഞങ്ങളെ നടത്തുന്ന ദൈവമഹത്വത്തിനായി സ്തോത്രം. രോഗികൾ സൗഖ്യമാകട്ടെ. യെസ്, ഇനി എങ്ങനെ നടക്കുമെന്ന് ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ വാഗ്ദത്തങ്ങളെ അങ്ങ് പുറത്തു കൊണ്ട് അടഞ്ഞത് പുറത്തു വരുന്നു. നാളുകളായി കാണിക്കത്തില്ലെന്ന് പറയുമ്പോൾ ചില വാഗ്ദത്തങ്ങൾ ഞങ്ങളുടെ കരങ്ങളിൽ എത്തിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ മഹത്വത്തിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. സകല മഹത്വവും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ, ബലത്തോടെ, നിയോഗത്തോടെ മുൻപോട്ട് പോകൂ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, നമ്മുടെ ദൈവം സർവശക്തൻ, നമ്മുടെ ദൈവം ഉന്നതൻ, വാക്ക് പറഞ്ഞാൽ മാറാത്തവൻ. നിന്ദകളെയും അപമാനങ്ങളെയും എടുത്തു മാറ്റിക്കൊണ്ട് തൻ്റെ ജനത്തിനു വേണ്ടി ശ്രേഷ്ഠകരമായ ചില പ്രവർത്തികൾ അവിടുന്ന് ചെയ്തിരിക്കുന്നു. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ദൂതേറ്റെടുക്കൂ. കർത്താവ് ജനങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.